പാച്ചു നടക്ക് നടക്ക്, മെല്ലെ വീഴല്ലേ, നോക്കി നടക്കണേ.
അമ്മ അങ്ങോട്ട് പോമ്മ.
ഉം. അങ്ങോട്ട് പോട്, നടന്നോ.
ഞാൻ പാടി.
ഞാനും വരുന്നുണ്ടടി. നമുക്ക് സൊള്ള് കയറിയണ്ടാ. ഏ ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചൂട്ടാട് ബീച്ചിൽ വന്നിട്ടില്ല കേട്ടാ. ഇന്ന് ലീവാണ് നാട്ടിൽ, അതുകൊണ്ട് നമ്മൾ വിചാരിച്ചൊന്ന് കറങ്ങിയിട്ടെല്ലാം വരാമെന്ന്. അല്ലേ വാച്ചോ? നോക്കിയേ, ആണാ
അടി. അതെ, വാ. നമ്മക്ക് അയ്യത്തോടി.
നമുക്ക് എവിടെയെങ്കിലും തണലത്ത് പോയിരിക്കാം. ആ ഉണ്ട്, അതിന് അമ്പതാണ്. മീ വാ, എല്ലാം പൂട്ടീനെ വാ. അത് പൂട്ടീനായില്ല, ഉച്ച ടൈമല്ലേ, അതാണ്.
ബാ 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 ബാ.
ആ എന്തെല്ലോ ആക്കുന്നുണ്ടല്ലേ, ഇതെല്ലാം അഴിച്ചു പണിയോന്ന്. ഇവിടെയെല്ലാം എന്തെല്ലാം ഉണ്ടായിന്, അതെല്ലാം പൊട്ടിച്ചു. കടൽ നോക്കി ഇത്രത്തോളം ഉണ്ട്. നല്ല അങ്ങോട്ട് പോണ്ടേ?
അങ്ങോട്ട് അങ്ങോട്ട്.
ആ പോവേ.
ആ, പോവാ പോവാ. ഞാൻ ഞാനും വരെ.
നമ്മൾ പോവാൻ വിചാരിച്ചിരിക്കല്ല പോയേ.
വാ.
അവിടെ എന്തായാലും ഒരു ദിവസം പോവും, പോവാൻ പറ്റിയിട്ട. പാച്ചു ഇവിടെ കയറാൻ വേണ്ടി കുഴപ്പമാക്കുന്നുണ്ട്, രണ്ടേട്ടൻ കൂട്ടിയിട്ട് പോകുന്നുണ്ട്. കാറ്റ് പറഞ്ഞു
ചടിയില് ഇല്ല.
എവിടെയാ പോണ്ടത് ഫസ്റ്റ്?
അങ്ങോട്ട്.
കൊള്ളാം. ആ എന്നാ
ഞാൻ
പാച്ചുവിന് എല്ലാത്തിലും കയറാൻ ഭയങ്കര പേടിയാട്ടാ. എല്ലാം കാണുമ്പോൾ അത് അഞ്ച് മിനിറ്റേ ഒന്നിലിരിക്കുള്ളൂ, അത് കഴിഞ്ഞാൽ അടുത്തതിലിരിക്കണം അടുത്തതിലിരിക്കണം. പക്ഷെ ഇരുത്തുമ്പോഴോ ഭയങ്കര പേടിയാന്ന് വെച്ചാൽ ഭയങ്കര പേടിയാണ്. ആകെ ഊഞ്ഞാലിലേ ഇരിക്കുന്നുമില്ലോള്. ഇതിലെല്ലാം കയറിയിട്ട് മടങ്ങുമോ ഇത് കണ്ടാ ഇറങ്ങുന്നുണ്ടാ.
എടുക്കുന്നുണ്ട്. മുറുക്ക പിടിക്കണേ. പാച്ചുവിന് അതിൽ കയറാൻ പേടി. ഫുൾ കാറ്റാടി ആട്ടാ, അതുകൊണ്ട് വെയിൽ അറിയുന്നില്ല. നല്ല കാറ്റ്.
അവിടെ വേണ്ട, അവിടെ ഫുൾ കച്ചറ. വാ വാ, ഇവിടെ ഊഞ്ഞാല് ഊഞ്ഞാല് വാ.
ഊഞ്ഞാലിലിരിക്കുന്നുണ്ടെങ്കിൽ അതാ ഊഞ്ഞാല്. കുറേ സമയം ആടിക്കോ, എഴുപത് ഉറുപ്പ്യ മുതലാക്കണ്ടേ.
പിടിക്കണേ.
അയ്യേ, മുന്നോട്ടൊന്നും അതിലോട്ടായിരിക്കും ആവുന്നില്ല ഒന്നും.
ഇനി ഇനി
അപ്പറയില്
വാ, എന്നെ പിടി.
എല്ലാം ഒന്ന് പരീക്ഷിച്ച് നോക്കലാ വാച്ചു.
പിടി.
അമ്മ ഊതിട്ടാണ്.
ആ ഞാനിരുന്നാ അവര് ഓടിപ്പിക്കും. ടിക്ക്
കാല് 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 നോക്കണേ.
കൈ ഇളക്കിയിട്ട് മുകളിലോട്ട് തുള്ളു.
ഏ
പക്ഷേ ഇങ്ങോട്ടേക്ക് അന്ന നോക്കിയേ.
അച്ഛൻ്റെ എല്ലാണ് ഞെടിയൻ്റെയാണോ പിച്ചയാണോ പിച്ചയാണ്.
ഈ ചളി അങ്ങ്
നടന്നു നടന്നു.
വിടൂ, എന്നാ പോടു.
വേണ്ട, ഈ ബോട്ട് സൈഡ് അടുപ്പിക്കാൻ കഴിഞ്ഞിട്ടെങ്കിലോ.
അതിലാണ് അതാണ്
ഏ അതാ അതാ
ഇതില് നമുക്ക് ചവിട്ടാലോ.
ഇതിന് അതന്നെ ഇത് സൈഡ് അടുപ്പിക്കാൻ കഴിഞ്ഞിട്ടെങ്കിലോ.
അല്ല.
നമ്മളെ രണ്ടാളെ ആട്ടാൻ നോക്കുമെന്ന് വാ വേണ്ട. ഉം. ഇതാണ് ചൂട്ടാട് ബീച്ച്.
അമ്മ അമ്മ
അപ്പോൾ നമ്മളെ വീട്ടിലേക്ക് മടങ്ങി പോകുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ഓക്കെ ഫ്രണ്ട്സ്.
പോ.
പോവാ അടുത്ത വണ്ടി.
<laughs>